റഷ്യക്കെതിരായ യുദ്ധത്തിൽ അമേരിക്ക നൽകിയ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. വാഷിംഗ്ടണിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടന്ന വാക്കുതർക്കത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് സെലൻസ്കിയുടെ നന്ദി പ്രകടനം. അമേരിക്കയുടെ പ്രാധാന്യം ഉക്രൈൻ മനസ്സിലാക്കുന്നു. യു എസിൽ നിന്ന് ലഭിച്ച എല്ലാ പിന്തുണയ്ക്കും നന്ദിയുള്ളവരാണെന്നും സെലൻസ്കി പറഞ്ഞു. യുദ്ധത്തിലുടനീളം അമേരിക്ക നൽകിയ പിന്തുണയ്ക്ക് നന്ദി പറയാത്തതിന് സെലൻസ്കിയെ ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും പരസ്യമായി വിമർശിച്ചിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ സുരക്ഷാ ഗ്യാരണ്ടികൾ ആവശ്യമാണെന്ന നിലപാട് അദ്ദേഹം ആവർത്തിച്ചു. സമാധാനം യാഥാർത്ഥ്യമാകണമെങ്കിൽ സാധ്യമായ എല്ലാ സുരക്ഷാ ഉറപ്പുകളും ആവശ്യമാണ്. യൂറോപ്പിന്റെ മുഴുവൻ നിലപാട് ഇതാണെന്നും സെലൻസ്കി പറഞ്ഞു. യുദ്ധബാധിതരായ രാജ്യത്തിന് ഇപ്പോൾ വേണ്ടത് സമാധാനമാണ്, അനന്തമായ യുദ്ധമല്ലെന്ന് ഊന്നി പറഞ്ഞുകൊണ്ടാണ് സെലൻസ്കി വീഡിയോ സന്ദേശം അവസാനിപ്പിച്ചതും. യൂറോപ്യൻ നേതാക്കളുടെ പ്രതിരോധ ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷമായിരുന്നു സെലൻസ്കി എക്സിൽ വീഡിയോ സന്ദേശം പങ്കുവച്ചതും. യു എസുമായി ധാതുക്കൾ ഒപ്പുവയ്ക്കാൻ തയ്യാറാണെന്നും സെലൻസ്കി പറഞ്ഞു. യുദ്ധത്തിൽ ഉക്രൈനെ അമേരിക്ക സഹായിച്ചതിന് പ്രത്യുപകാരമായി ട്രംപ് നിർദ്ദേശിച്ച കരാറിൽ വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ വെച്ച് തർക്കത്തെ തുടർന്ന് സെലൻസ്കി ഒപ്പുവെച്ചിരുന്നു. വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും ക്ഷണിച്ചാൽ താൻ വീണ്ടും വൈറ്റ് ഹൗസിൽ എത്തുമെന്ന് സെലൻസ്കി പറഞ്ഞു. പക്ഷേ ഉക്രൈന്റെ ഭൂമി റഷ്യക്ക് വിട്ടുകൊടുക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഉച്ചകോടിക്കിടെ ഉക്രൈനെ പിന്തുണയ്ക്കുന്നതിനായി കയറ്റുമതി ധനസഹായത്തിൽ ഒന്നേ ദശാംശം ആറ് ബില്യൺ പൗണ്ട് കൂടി ബ്രിട്ടൻ പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമർ വാഗ്ദാനം ചെയ്തു. ഇതിലൂടെ അയ്യായിരത്തിലധികം വ്യോമ പ്രതിരോധ മിസൈലുകൾ വാങ്ങാൻ ഉക്രൈൻ പ്രാപ്തമാകുമെന്നും സ്റ്റാമർ വ്യക്തമാക്കി. റഷ്യക്ക് എളുപ്പത്തിൽ ലംഘിക്കാൻ കഴിയുന്ന മിൻസ്ക് പോലുള്ള ഒരു ദുർബലമായ കരാർ അംഗീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. Emmanuel Macron, Justin Trudeau, Giorgia Meloni ഉൾപ്പെടെ പതിനെട്ട് ലോക നേതാക്കളാണ് ഉച്ചകോടിയിൽ പങ്കെടുത്തത്. യു കെ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ ഉക്രൈനുമായി സഹകരിച്ച് പുതിയ കരാറിന് രൂപം നൽകുമെന്നും പ്രഖ്യാപനമുണ്ട്. റഷ്യയും ഉക്രൈനും ഒരു മാസത്തെ വെടിനിർത്തൽ അംഗീകരിക്കണമെന്നാണ് നിർദ്ദേശവും.